സ്കൈ ഗോൾഡ് മെഗാ സീസൺ സെയിലിന് പൊന്നാനിയിൽ തുടക്കമായി. രണ്ടു മാസക്കാലം നീണ്ടു നിൽക്കുന്ന സ്കൈ മെഗാ സീസൺ സെയിലിൽ ഉപഭോക്താക്കൾക്ക് ഗുണകരമാകുന്ന നിരവധി പദ്ധതികൾ ഈ കാലയളവിൽ ലഭ്യമാകും. മെഗാ സീസൺ ഫ്ളാഗ് ഓഫ് കർമ്മം മാനേജിംഗ് പാർട്ണർ റഫീഖ് പാറയിൽ നിർവഹിച്ചു. രണ്ടു മാസക്കാലം നീണ്ടു നിൽക്കുന്ന sky mega season sale Ponnani sky ഗോൾഡിൽ സമാരംഭം കുറിച്ചു. ഉപഭോക്താക്കൾക്ക് ഗുണകരമാകുന്ന നിരവധി പദ്ധതികൾ ഈ ക്യാമ്പയിൻ കാലയളവിൽ ലഭ്യമാകും. പർച്ചേസ് ചെയ്യുന്ന ഓരോ ഗ്രാമിനും ഇരുന്നൂറ്റി അൻപത് രൂപ ഡിസ്കൗണ്ടും പഴയ സ്വർണ്ണാഭരണം മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് നൂറ് രൂപ അധികമായി ലഭിക്കുകയും ചെയ്യും. കൂടാതെ സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ പർച്ചേസ് ചെയ്യാവുന്ന സ്കൈ സുരക്ഷാ സ്കീം, മുൻകൂർ പണമടച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് പണിക്കൂലിയിൽ ഗണ്യമായ കുറവുകൾ ലഭിക്കുന്ന വിവിധതരം പദ്ധതികൾ എന്നിവ മെഗാ സീസൺ സെയിലിന്റെ ഭാഗമായി ലഭ്യമാകും. ഈ കാലയളവിൽ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ആദ്യ മൂന്ന് പേർക്ക് ഡയമണ്ട് നെക്ലേസ്, ഡയമണ്ട് റിംഗ്, സ്വർണ്ണ നാണയം എന്നിവയും പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഷോറൂമിൽ സജ്ജീകരിച്ച കൂപ്പൺ ബോക്സിൽ ഉപഭോക്താക്കളുടെ പേര് വിവരങ്ങൾ അടങ്ങിയ കൂപ്പൺ നിക്ഷേപിക്കാം. നറുക്കെടുപ്പിലൂടെ റെഫ്രിജറേറ്ററും സ്മാർട്ട് ടിവിയും ഫുൾ സെറ്റ് മിക്സിയും ആദ്യ മൂന്ന് സ്ഥാനക്കാർക്കായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. മെഗാ സീസൺ സെയിലിന്റെ ഭാഗമായി വിപുലമായ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നു. മെഗാ സീസൺ സെയിൽ ക്യാമ്പയിനിന്റെ ഫ്ളാഗ് ഓഫ് മാനേജിംഗ് പാർട്ണർ റഫീഖ് പാറയിൽ നിർവഹിച്ചു.
ponnani സ്കൈ ഗോൾഡിൻ്റെ ഈ മെഗാ സീസൺ മറ്റേ സെയിലിൻ്റെ ഈ പരിപാടി, നമ്മളെ ഈ മാർക്കറ്റിങ് വൻ വിജയമായി തീരട്ടെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.
Executive director Zulfikar Ali sky mega season sale പദ്ധതി വിശദീകരിച്ചു.
ഓരോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഗ്രാമിന് ഇരുപത് ഇരുന്നൂറ്റൻപത് രൂപ വെച്ച് അഡീഷണൽ ആയിട്ടുള്ള ഡിസ്കൗണ്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഈ വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവില കാലയളവിൽ ഉപഭോക്താക്കൾക്ക് അവരുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാൻ ഉതകുന്ന രൂപത്തിൽ, വളരെ ഹൃദ്യമാകുന്ന രൂപത്തിൽ ഒരു നൂറ് രൂപ ഗ്രാമിൻ്റെ മുകളിൽ അവർക്ക് എക്സ്ട്രാ ബെനിഫിറ്റായിട്ട് കൊടുക്കുന്ന രൂപത്തിലുള്ള ഒരു ക്യാമ്പയിനാണ് നമ്മൾ ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആകർഷണീയത എന്ന് പറയുന്നത്, ഈ ക്യാമ്പയിന് പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ഷോറൂം ഈ ഷോറൂമിൻ്റെ പരിധിയിൽപ്പെടുന്ന പ്രദേശങ്ങളിലെ ആളുകളുടെ വീടുകളിൽ കയറിയിറങ്ങി അവരുടെ ഒരു ഡാറ്റ ഞങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഈ ഡാറ്റ കളക്ട് ചെയ്യുന്ന ആളുകളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായിക്കൊണ്ട് ഒരു റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായിട്ട് ഒരു വാൾ വാൾ ടി വിയും അതുപോലെ തന്നെ ഒരു ജ്യൂസ് മെഷീനും മൂന്നാം സമ്മാനമായിട്ട് നൽകുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഷോറൂമിനകത്ത് വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ നിന്ന് നറുക്കെടുപ്പ് നടത്തിക്കൊണ്ട് അതിൽ നിന്നും ഒന്നാം സമ്മാനമായിക്കൊണ്ട് ഒരു ഡയമണ്ട് നെക്ലസും രണ്ടാം സമ്മാനം ഒരു ഡയമണ്ടിൻ്റെ റിങ്ങും അതുപോലെ തന്നെ മൂന്നാം സമ്മാനം ഗോൾഡ് കോയിനും.
ഷോറൂം ഹെഡ് നൌഷാദ് മേലേവീട്ടിൽ, regional marketing manager Shebeer B M, sales manager Riyas Shihab എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.